കല്ലമ്പലത്തിൽ മാവിൻമൂട്ടിൽ നിന്നും 1 കോടിയോളം വില വരുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. കല്ലമ്പലത്തിൽ മാവിൻമൂടിന് സമീപം പാണന്തറയിൽ നിന്നാണ് അടച്ചിട്ടിരുന്ന കടമുറിക്കുള്ളിൽ നിന്നും ഏകദേശം 1 കോടി രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കല്ലമ്പലം പോലീസ് പിടിച്ചെടുത്തത്. കൊറിയർ സർവീസ് ആവശ്യത്തിന് വേണ്ടിയാണ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാണ് ഉടമയെ തെറ്റിദ്ധരിപ്പിച്ച് 15 ദിവസങ്ങൾക്ക് മുമ്പ് ഈ കടമുറി കൊടുവഴന്നൂർ സ്വദേശിയും ഗോകുൽ എന്നാണ് പേരും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു യുവാവെത്തി വാടകയ്ക്കെടുത്തത്. ഗോഡൌണായി ഉപയോഗിക്കാനാണ് കടമുറി എന്നാണ് യുവാവ് ഉടമയോട് പറഞ്ഞിരുന്നത്. ഏകദേശം 50-ലധികം ചാക്കുകളിലായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവിടെ അട്ടിയിട്ട് നിരത്തി വെച്ചിരുന്നത്. ഈ കേസിലെ എല്ലാ പ്രതികളെയും എത്രയും വേഗം തന്നെ പിടികൂടാനുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് കല്ലമ്പലം പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Varkala media.